മുട്ടായി വണ്ടിയല്ല, മീന് വണ്ടിയോ? ആ, അവർക്ക് ഉദ്ദേശിക്കാം മുട്ടായി വണ്ടി എന്ന് ഉദ്ദേശിക്കാം. ഇങ്ങോട്ട് മുന്നിൽ മാറേ. ഓ, കുട്ടികൾ മാത്രമല്ല പൂച്ചകളല്ലതാ. ഓരോട് എന്തൊരു സ്നേഹാന്ന് കുട്ടികൾക്കും പൂച്ചകൾക്കെല്ലാം. എല്ലാരും ഓടിപ്പോന്നുണ്ട്.
ചായ മേടിച്ചു ഞാൻ.
ഓ, ഓളാ ഓളെല്ലാം കാണും. ആ പക്ഷെ അതെന്ത് മുട്ടായിയാ അവിടെ കാണിച്ചേ?
അങ്ങനെയൊന്നും പറയുന്നില്ല. സിപ്പ് സിപ്പ്.
നമുക്ക് കറി വെക്കാൻ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. എന്നെ ഇറക്കി ഇറക്കിയിട്ട് കയറ്റിയതാ. അപ്പൊ നമ്മുടെ താറാവ് കുട്ടികളെ ഇറക്കാൻ വേണ്ടി പോവാണ്. അതായി അച്ഛ അച്ഛന്മാറം കയറ്റണം, അച്ഛന്മാറ അല്ലെങ്കിൽ കൊത്തു. കറിക്കോട്ടാ, കറിക്കേ കറിക്കോ കറിക്കോ. ഉം അതിനങ്ങാട്ട്.
താറാവിനെ അതിന്റെ നോമിനെ പിടിച്ചിട്ട് തരുമോ?
ആ, അതിനെ പിടിക്കുമ്പോ അതിന്റെ അമ്മ അങ്ങ് കൊത്തു. ഇതാ ഗൈസ്, നമ്മുടെ താറാവ് കുഞ്ഞുങ്ങൾ കുറച്ച് വളർന്നിരിക്കുകയാണ്. കുറച്ച് തീറ്റയിലിട്ട് കൊടുക്ക അർഫ, അതിലിട്ട് കൊടുത്തോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ തൊണ്ടക്കെട്ടു. വേറാണ്ട് ഇട്ട് കൊടുത്തു മോളെ. ഇവിടെ വെച്ച് ഇവിടെ വെക്കല് അവിടെ വെച്ച്. അപ്പോൾ താറാവിനെ സംരക്ഷിക്കാൻ ഇതാ ദമ്മുണ്ട്. ദമ്മുവിന് ഭയങ്കര ഇഷ്ടമാണ് താറാവും കുഞ്ഞുങ്ങളെ. ആ ദമ്മുവിൻ്റെ ആ ദമ്മുവിൻ്റെ പ്രിയപ്പെട്ട താറാവും കുഞ്ഞുങ്ങളാണ്. ദമ്മു ഇവിടെ ഗസ്റ്റായിട്ട് വന്നതാണ് വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ. അപ്പോൾ എനിക്കിഷ്ടമാണ് താറാവിനെ, ഫുൾ കെയറിങ് ആ താറാവിനല്ലേ, ഇഷ്ടല്ലേ? അപ്പോൾ നമ്മുടെ അറഫക്കുട്ടിയുണ്ട്. അപ്പോൾ അവർ കഴിക്കുന്നുണ്ട്, ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്.
നീ തിന്നോട്ടാ, തിന്നോ. ഒന്ന് നിന്നെ പിടിക്കണം.
തീറ്റ തന്നെയാണ് കൊടുക്കല്. തീറ്റ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുക. അത് എന്നെ പിടിക്കാൻ വരുന്നുണ്ട് ഓടുന്ന അമ്മയെ എന്നെ രക്ഷിക്കുന്നല്ല പറയുന്നത്.
ഇതെങ്ങനെ മനസ്സിലാവുന്നേ?
ആ, അത് മനസ്സിലാവും.
ഹായ്.
തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി. ഇതെന്നാ
താറാവ്.
കുഞ്ഞി താറാവല്ലേ? താറാവിൻ്റെ നാലാമത്തെ കുട്ടിയല്ലേ?
ഇത് തിന്നാൻ പറ്റുമോ?
ഒക്കെ അടിപൊളി മുട്ടായി കൊടുക്കട്ടെ കൽക്കണ്ടി. ഐസ് കട്ടിയ വായിലിടണ്ട കേട്ടാ ചാടി.
തിന്നാൻ പറ്റുന്നേ.
ഉം തിന്നണ്ട. ഇതാ വാരിയിട്ട് ഉറുമാമ്പഴത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. തണുപ്പ് വന്ന് നല്ല ഇപ്പം ഈ ചൂട് സമയത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഇതാണ്. അപ്പോൾ ഇത് മീൻ ഓറ മീനിൻ്റെ ബാക്കി വന്നതാണ്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
സമ്മു അതെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. സമ്മുവിന് അതൊക്കെ ഇഷ്ടമാണ്. ആ കെനിയാണ് നെല്ലിനോളും മോനെ ബാ. ഐസും കട്ട ബാക്കി വരുന്നത് ഇതിന്റെ എല്ലാം മണ്ടക്കിട്ടിട്ട് നല്ല കൂളാണ്. അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി തക്കാളിക്ക് റംബൂട്ടാനെല്ലാം ഇല്ല. അപ്പം നമ്മുടെ ആഫ്രിക്കൻ ആഫ്രിക്കൻ തത്തയൊക്കെ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഇതാ ഭയങ്കര ചൂടും വെയിലാണ്. ഇവരെല്ലാവരും ഇങ്ങനെ നിന്നിട്ട് നമ്മളെ മാത് നോക്കിയാന്നതാ. ഇതൊരു ജോഡി, ഇതൊരു ജോഡി. ഇതാ ലവേഴ്സൊക്കെ ഇവിടെയുണ്ട്. ഇങ്ങനെ ലവേഴ്സൊക്കെ ഇവിടെ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കറ്റാർ വാഴ, മണി പ്ലാന്റ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.